നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബൈക്കിൽ കാറിടിച്ച് യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മനഃപൂർവ്വമായ നരഹത്യക്ക് പോലീസ് കേസെടുത്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് ഓഫീസിന് സമീപം കരിപ്പത്തൊടി ഹാരിസ് റഹ്മാനെയാണ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന, പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കിയത് പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിന് നേരെ കാട്ടാനയുടെ പരാക്രമണം. കക്കാടംപൊയിൽ തേനരുവി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന എബ്രഹാമിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിനാണ് ആന കേടുപാടുകൾ വരുത്തിയത്. നിലമ്പൂർ നഗരസഭയിലും കാട്ടാനകളുടെ വിളയാട്ടം. നഗരസഭയിലെ പാത്തിപ്പാറയിൽ ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. ഏനാദിയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് സംഭവം. വെട്ടിക്കുത്ത റോഡിലെ പലചരക്ക് കടയിൽ തീപിടുത്തം. രാജേശ്വരി തിയേറ്ററിന് മുൻവശത്തെ എൻ കെ എസ് വെജിറ്റബിൾസ് എന്ന പേരിലുള്ള വ്യാപാര സ്ഥാപനമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. വാർത്തകൾ വിശദമായി. ബൈക്കിൽ കാറിടിച്ച് യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മനഃപൂർവ്വമായ നരഹത്യക്ക് പോലീസ് കേസെടുത്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് ഓഫീസിന് സമീപം കരിപ്പത്തൊടി ഹാരിസ് റഹ്മാനെയാണ് S I T P Mustafa arrest ചെയ്തത്.
എരുമമുണ്ട നമ്പൂരിപ്പൊട്ടി വെള്ളാരംപാറ അബ്ദുൽ നാസറിന്റെ മകൻ ബൈക്ക് യാത്രികൻ ആമീൻ അസ്ലം കൊല്ലപ്പെട്ട കേസിലാണ് നടപടി. നിലമ്പൂർ ചന്തക്കുന്ന് ജാം ജൂം സൂപ്പർമാർക്കറ്റിൽ ജീവനക്കാരനായ ആമീൻ അസ്ലം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെ അകമ്പാടം റോഡിൽ മയിലാടി പാലത്തിന് സമീപമാണ് സംഭവം. പിന്നിലൂടെ വന്ന കാർ ബൈക്കിനിടിച്ച് ആമീൻ അസ്ലം തെറിച്ചു വീണു. തലയ്ക്ക് ക്ഷതമേറ്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. അപകടശേഷം നിർത്താതെ പോയ കാർ മൂലേപ്പാടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം തകർന്നിരുന്നു. പ്രദേശത്ത് കാട്ടിൽ ഒളിച്ചിരുന്ന പ്രതി രക്ഷപ്പെടുത്തുവാൻ ഫോണിൽ സഹായം അഭ്യർത്ഥിച്ചു. സഹായികൾ എത്തുന്നതിനിടെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ പിടിയിലായി പോലീസിന് കൈമാറി. വൈദ്യപരിശോധനയിൽ പ്രതി മദ്യപിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് മനഃപൂർവ്വമുള്ള നരഹത്യ ചുമത്തി. ഹാരിസിന് കാർ പിതാവ് വാങ്ങിക്കൊടുത്തതാണെന്ന് പോലീസ് പറഞ്ഞു. അപകടത്തിനിടയാക്കിയ കാർ തീ കത്തിച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ പിതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സംസ്ഥാനത്തായി ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന, പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കിയത് പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
സർക്കാർ അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്നും സ്വകാര്യ ബസ് ഉടമകൾ അറിയിച്ചു. എന്നാൽ സ്വകാര്യ ബസ്സുകൾ ഓടുന്ന മുഴുവൻ റൂട്ടുകളിലും സർവീസ് നടത്തുമെന്ന് K S R T C അറിയിച്ചിട്ടുണ്ട്. ഗതാഗത വകുപ്പ് കമ്മീഷണർ പാലക്കാട് വച്ച് ബസ് ഉടമകളുടെ സംയുക്ത സമിതിയുമായി നടത്തിയ ചർച്ചയിലും വിഷയത്തിന് പരിഹാരമായിരുന്നില്ല. ഇതോടെയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് നടത്തുമെന്ന് സ്വകാര്യ ബസ് ഉടമകൾ വ്യക്തമാക്കിയത്. പണിമുടക്കിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ചില സ്വകാര്യ ബസ്സുകൾ സർവീസുകൾ നടത്തുന്നുണ്ടെങ്കിലും നിലമ്പൂരിൽ പണിമുടക്ക് പൂർണ്ണമാണ്.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിന് നേരെ കാട്ടാനയുടെ പരാക്രമം. കക്കാടംപൊയിൽ തേനരുവി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന എബ്രഹാമിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിനാണ് ആന കേടുപാടുകൾ വരുത്തിയത്.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമാണ്. കക്കാടംപൊയിൽ ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് അബ്രഹാം. കാട്ടാനയുടെ പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായി.
നിലമ്പൂർ നഗരസഭയിലും കാട്ടാനകളുടെ വിളയാട്ടം. നഗരസഭയിലെ പാത്തിപ്പാറയിൽ ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ് കാട്ടാന എത്തിയത്. വഴിയിൽ ജോയ് ലിജു വഴിയിൽ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ടതെന്ന് ഇവർ പറയുന്നു. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറയിലേക്ക് കരിമ്പുഴ നീന്തി കടന്നാണ് കാട്ടാന എത്തുന്നത്. റോബിൻ കാക്കുഴിയുടെ സംരക്ഷണ വേലിയും കൃഷിയും നശിപ്പിച്ചു. രാജു കീച്ചേരിയുടെ വാഴകൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം വീട്ടുമുറ്റങ്ങളിലേക്കും എത്തുന്ന കാട്ടാനകൾ ഈ ഭാഗത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. ജലസേചന സൗകര്യത്തിനായി നിർമ്മിച്ച കനാലുകൾ, പൈപ്പുകൾ എല്ലാം നശിപ്പിക്കുകയാണ്. ജനങ്ങൾ വിവരം അറിയിക്കുമ്പോൾ വനപാലകർ വന്നു പോകുന്നതല്ലാതെ മറ്റൊരു പരിഹാര മാർഗവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോ കൃഷിക്കും അതുപോലെ കുടിവെള്ളം, കിണറ്റിലേക്ക് കുടിവെള്ളത്തിനൊക്കെ ആശ്രയിക്കുന്ന ഒരു കനാലാണ്. ഇതിനുപോലും ഇവിടുത്തെ ഒരു സംവിധാനം നഗരസഭ, പഞ്ചായത്ത്, ജല അതോറിറ്റി ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇവിടുത്തെ നാട്ടുകാർ പിരിവെടുത്ത് റിപ്പയർ ചെയ്തുണ്ടാക്കിയാണ്. അപ്പൊ ഇനി ഇവരെ കൊണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ കഴിയില്ല. അത് ഏത് വകുപ്പാണെങ്കിലും ഇതിന് ഇടപെട്ട് ഇത് പരിഹരിക്കണം എന്നുള്ളൊരു ഏഹ്, വിഷയമാണ് ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശക്തമായിട്ടൊരു പ്രതിഷേധം ഇവിടുത്തെ നാട്ടുകാരെ വെച്ചുകൊണ്ട് ഏത് തസ്തികയിലേക്കാണ് ആ പ്രതിഷേധം വേണ്ടി വെച്ചാൽ അതിന് വരെ ജന ഏഹ്, തെരുവിലേക്ക് ഇറങ്ങും.
രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾക്ക് മുൻപിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നു. നിലമ്പൂർ നഗരത്തിലേക്ക് ഉൾപ്പെടെ കാട്ടാനകൾ എത്തിയതോടെ വന്യമൃഗ ഭീഷണി ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ എന്നിവരും പ്രസ്താവന നടത്തുകയും പരസ്പരം പഴിചാരുകയുമല്ലാതെ വനംവകുപ്പിനെ കൊണ്ട് യാതൊരു നടപടിയും എടുപ്പിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗശല്യം ചർച്ചയാക്കുകയല്ലാതെ പിന്നീട് കാര്യമായ ഇടപെടൽ നടത്താത്തതുമാണ് ജനങ്ങളെ ദുരിതം നേരിടുവാൻ നിർബന്ധിതരാകുന്നത്.
ഏനാന്തിയിൽ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് സംഭവം.
മൂച്ചിക്കൽ ചെറിയാപ്പു, കുഞ്ഞുമോൻ എന്നിവരുടെ വാഴകളും തൊണ്ടിയിൽ ജോയിയുടെയും രാജുവിന്റെയും കവുങ്ങ്, തെങ്ങ്, വാഴകൾ എന്നിവ നശിപ്പിച്ചതിന് ശേഷം പാത്തിപ്പാറ ഭാഗത്തേക്ക് പോവുകയായിരുന്നു.
ഈ സ്ഥലങ്ങളിലെല്ലാം വാഴയുണ്ടായിരുന്നു. ആ വാഴകൾ കുടിവാഴയും അല്ലാത്ത വാഴയും നല്ല പൂവൻ വാഴയൊക്കെയാണ്. നല്ല വിത്തുകൾ എവിടുന്നോ കൊണ്ടുവന്ന് വെച്ചതാണ്. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇനിയും അവർക്ക് റൂട്ട് കിട്ടിയോണ്ട് ഇനിയും വരുന്ന ലക്ഷണമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആരോട് പറയാനാ?
ഇറിഗേഷൻ പമ്പ് ഹൌസിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന കനാൽ കടന്നു പോകാൻ പറ്റാത്തതിനാൽ കൂടുതൽ കൃഷി നശിപ്പിക്കുവാൻ കഴിഞ്ഞില്ല.
വീട്ടിക്കുത്ത റോഡിലെ പലചരക്ക് കടയിൽ തീപിടുത്തം. രാജേശ്വരി തിയേറ്ററിന് മുൻവശത്തെ എൻ കെ എസ് വെജിറ്റബിൾസ് എന്ന പേരിലുള്ള വ്യാപാര സ്ഥാപനമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. മുമ്മുള്ളി സ്വദേശി നെടുങ്കോടൻ ഉബൈദിന്റെ പലചരക്കും പച്ചക്കറികളും വിൽപ്പന നടത്തുന്ന കടയാണ് തീപിടിച്ച് നശിച്ചത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ കടയടച്ച് പോയതായിരുന്നു. പുലർച്ചെയാണ് കടയിൽ തീപിടിച്ചതായി വിവരം അറിഞ്ഞതെന്നും വന്നപ്പോഴേക്കും കട പൂർണ്ണമായും കത്തിയമർന്നതായും ഉബൈദ് പറഞ്ഞു.
ഞാൻ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്കാണ് ഇവിടുന്ന് കടയിൽ നിന്ന് പോണത്.
പതിനൊന്നര മണി കഴിഞ്ഞിരിക്കണേ. സാധാരണ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടിട്ടാണ് പോകല്. എന്നും ഫ്രിഡ്ജ് ഇട്ടിട്ടാണ് പോകല്. ഇന്നലെ ഫ്രിഡ്ജും ഓഫാക്കി, തുലാസും ഓഫാക്കി. രണ്ട് ദിവസം മുന്നേ വാങ്ങിയ പുതിയ തുലാസാണ്, അതും ഓഫാക്കി. എല്ലാ സ്വിച്ചുകളും ഓഫാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ രാവിലെ നീച്ച് എന്നും സുബഹി നിസ്കരിച്ച് അഞ്ച് മണിക്ക് ശേഷം കടയ്ക്ക് വരുന്നതാണ്. അപ്പം ഇന്ന് നാളെ നമ്മൾ പണി പണിമുടക്കിൻ്റെ കാരണത്താൽ നാളെ സാധനമൊക്കെ ഫുള്ളായിട്ട് ഇന്നലെ തന്നെ നിറച്ച് വെച്ചിട്ട് ഇന്ന് പതുക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ വരാൻ നിൽക്കുമ്പോഴാണ് ആറ് മണിക്ക് പിന്നെ അബ്ദുട്ടിയൊക്കെ വിളിക്കണത്, ഇങ്ങനെയൊക്കെ നിങ്ങളെ കട കത്തിക്കണേ, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. ഗ്രില്ല് തുറക്കാൻ കിട്ടണില്ല. അതിൽ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ ആൾക്കാർ കൂടീന്, ഫയർ സർവീസ് എത്തിയിട്ടുണ്ട്. അവർ മൊത്തം കെടുത്തിന്, പൂർണ്ണമായിട്ടും എല്ലാം കത്തി നശിച്ചു. അതിൽ ഇനി ഒന്നും നമുക്ക് എടുക്കാനില്ല.
ആറു മണിയോടെയാണ് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായും കെടുത്തിയത്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും കടയുടമ പറഞ്ഞു.
നാടിന്റെ പൊതു ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥർ എക്കാലവും ഓർക്കപ്പെടുമെന്ന് P V Abdul Wahab M P. സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ north D F O Karthik I F എസിന് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ നൽകിയ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തെ യാത്രയാക്കാൻ നമ്മൾ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം തോന്നി. നമുക്ക് പല ഡി എഫ് ഒമാരും വരുന്നു, പോകുന്നു. ചില ആൾക്കാർ പോസിറ്റീവായിരിക്കും, ചില ആൾക്കാർ നെഗറ്റീവ്. ഇതൊക്കെ സ്വാഭാവികമായി എല്ലാ ഉദ്യോഗസ്ഥന്മാരും പൊതുവെ ഉള്ളത് തന്നെയാണ്. ചിലർ വളരെ നെഗറ്റീവ് ആയിരിക്കും, ചിലർ അത്യാവശ്യം നെഗറ്റീവ്, ചിലർ കറക്റ്റ് റൂൾ റൂൾ മാത്രം, റൂൾ എന്താണോ അത് നോക്കുക. പിന്നെ വേറെ ആൾക്കാർ പോസിറ്റീവായി, അത് ഔട്ട് ഓഫ് വേ അല്ല, പോസിറ്റീവായി കാണാൻ. എന്ത് സംഗതി നമുക്ക് രണ്ട് നിലയ്ക്ക് നിരൂപണം അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യാം. അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട്. അത് പോസിറ്റീവായി കാണാനോട് ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ വരെ തയ്യാറാകുന്ന ഉദ്യോഗസ്ഥർ. അത് അത് എൻഡ് ഓഫ് the day എൻ്റെ ഡ്യൂട്ടി സമൂഹത്തോടാണ്, ഞാൻ ശമ്പളം വാങ്ങുന്നത് സമൂഹത്തിന് ശമ്പളം വാങ്ങുന്നു എന്ന് ബോധമുള്ള ചില ആൾക്കാരുണ്ട്. അതിൽ വളരെയധികം നമ്മളിവിടെ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നമുക്കൊരു എന്താ തീരാ നഷ്ടം എന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ ഒരാൾ വന്നത് കാർത്തികാണ്. എല്ലാ സംഗതിക്കും.
നിലമ്പൂർ ടൂറിസം വികസനം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുവാൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രശംസനീയമാണെന്നും P V Abdul Wahab M P പറഞ്ഞു. N T O president J K Marattukulam അധ്യക്ഷത വഹിച്ചു. K Umar Koya, Mujeeb Devassery, Hussain Chaliyar, Abdul Samad T C, R K Malayath, P M Khalid എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് സെപ്റ്റംബർ മാസത്തിൽ നിലമ്പൂരിൽ നടത്തും.
നിപ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരും പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി ഒൻപത് പേരുമാണ് ഉൾപ്പെടുന്നത്. ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിൽ ഉള്ളത്. നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ് ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉണ്ടായിരുന്നത്. ആ എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളും ഈ പനി സർവൈലൻസ്, ഫീവർ സർവൈലൻസ് നടത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഇതാണോ ഇൻഡെക്സ് കേസ്, ഈ വ്യക്തിക്ക് മറ്റൊരാളിൽ നിന്നാണോ രോഗം കിട്ടിയത് എന്നുള്ളത് ഉറപ്പാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത്, നേരത്തെ ഒരു വളാഞ്ചേരി കേസ് ഉണ്ടായിരുന്നല്ലോ, വളാഞ്ചേരിയിലെ കേസും ഈ രണ്ട് കേസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും നമ്മൾ അവരുടെ യാത്രകൾ, അതിന് മൊബൈൽ ടവർ ലൊക്കേഷൻസ് ഇതൊക്കെ എടുത്തുകൊണ്ടാണ് പോലീസിൻ്റെ സഹായത്തോടെ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ഒരു ബന്ധം ഈ മൂന്ന് കേസുകളുമായിട്ട് ഇല്ല എന്നുള്ളത് കണ്ടെത്തി.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകരുള്ളതിൽ ഒരാൾ സി ടി സ്കാൻ ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിയെട്ട് പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നാൽപ്പത്തി ആറും നെഗറ്റീവാണെന്ന് മന്ത്രി പറഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് പേർ കോഴിക്കോട്ടുമാണ് ഉള്ളത്. ഹൈറിസ്ക് പട്ടികയിലുള്ളവർ എല്ലാവരും ക്വാറന്റീനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ട് രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകുവാനുള്ള ഈ കാലയളവ് വളരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഈ കാലയളവിനെ ലാഘവത്വത്തോടെ കാണരുത്. ഇരുപത്തൊന്ന് ദിവസം പൂർണ്ണമായും ക്വാറന്റീൻ പാലിക്കണം. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ക്വാറന്റീനിലുള്ളവർക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തുവാനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനമൊരുക്കണം. സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല. ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട എണ്ണായിരത്തി എഴുന്നൂറ്റിയാറ് വീടുകളിൽ പനി ബാധിതരെ കണ്ടെത്തുന്നതിനുള്ള സർവേലൻസ് പൂർത്തിയാക്കി. നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. Manjalamkuzhi Ali M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ കെ പി റീത്ത തുടങ്ങിയവർ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കലക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി.
വായനയ്ക്ക് പകരമാവാൻ മറ്റൊന്നിനും കഴിയില്ലെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാഹിത്യത്തിൽ വിവിധ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിഞ്ഞുകൂടാത്ത ലോകത്തിലൂടെ, നമുക്കറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകാൻ പറ്റും. പുസ്തകം വായിക്കുമ്പോൾ നമുക്കൊരു ജീവിതമുള്ളൂ, അതേ നമുക്കറിയാവുള്ളൂ. പക്ഷെ ഇതിനേക്കാളും ബുദ്ധിമുട്ടുന്നവരുടെ ജീവിതമുണ്ട്, ജീവി വിവിധ സാഹചര്യങ്ങൾ ജീവിക്കുന്നവരുണ്ട്. ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ അവരായി തീരും, അല്ലേ? അവരുടെ ജീവിതത്തിനോടൊന്നിച്ച് അവർ കാണുന്ന രീതി, ആ ചുറ്റുപാടുകൾ, ഭൂപ്രകൃതി. ഇപ്പൊ കേരളത്തിലെ രീതിയിലല്ല ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ഒക്കെ.
അപ്പൊ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പല പുസ്തകങ്ങളെക്കാളും മെച്ചപ്പെട്ടത് മലയാളത്തിലുണ്ട്. ആക്ഷേപ സാഹിത്യം എന്നൊക്കെ പറഞ്ഞൊരു പഠിക്കുമായിരുന്നു നമ്മൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ. അതിനേക്കാൾ എനിക്ക് തോന്നി കുഞ്ചൻ നമ്പ്യാർ അതിനേക്കാൾ എത്ര മുകളിൽ നിൽക്കുന്നു. മലയാള സാഹിത്യം മോശമല്ല.
വായന മനുഷ്യന്റെ ചിന്താശേഷി വർദ്ധിപ്പിക്കും. തീരുമാനമെടുക്കാനുള്ള കഴിവ് വളർത്തുവാനും അറിവ് വർദ്ധിപ്പിക്കുവാനും വായന സഹായകമാവും. സാമൂഹിക മാധ്യമങ്ങളുടെ കാലഘട്ടത്തിലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. വായനയ്ക്ക് പകരമാകുവാൻ മറ്റൊന്നിനും കഴിയില്ല. സാങ്കേതിക വിദ്യ വളർന്നെങ്കിലും പുസ്തക വായന കൂടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സഫറുള്ള മുഖ്യപ്രഭാഷണം നടത്തി. വായനയിലൂടെ ലഭിക്കുന്നത് അറ്റമില്ലാത്ത അറിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഉപന്യാസ രചനാ മത്സരത്തിലെ വിജയികളായ ഫാത്തിമത്ത് സുഹറ, എം പി ഹസീന, എം കെ രമണി എന്നിവർക്ക് കളക്ടർ ഉപഹാരം നൽകി. സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ അബ്ദുൾ റഷീദ് ചോല പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Library council executive member K R Nancy, P N Panicker foundation ജില്ലാ സെക്രട്ടറി ജാഫർ കക്കൂത്ത് എന്നിവർ സംസാരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്റർ എം മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി പ്ലസ് വൺ, പ്ലസ് ടു, പത്താം ക്ലാസ് തുല്യതാ പഠിതാക്കൾക്ക് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. നൂറോളം പഠിതാക്കളാണ് ടീമായി ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തത്.
പത്താം തരം തുല്യതാ പഠിതാക്കളുടെ വിഭാഗത്തിൽ നിന്നും കരുവാരക്കുണ്ട് ജി എച്ച് എസ് എസിലെ ടി കെ ഷീബ, പി പി നൂറുൽ ബഷറിയ എന്നിവരുടെ ടീം ഒന്നാം സ്ഥാനം നേടി. മേനങ്ങാടി ജി വി എച്ച് എസ് എസിലെ പി ഖൈറുനിസ, കെ സലീന എന്നിവരുടെ ടീം രണ്ടാം സ്ഥാനവും വേങ്ങര G M V H S എസിലെ എൻ പ്രസന്നകുമാരി, ഫാത്തിമത്ത് സുഹറ എന്നിവരുടെ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പ്ലസ് വൺ തുല്യതാ പഠിതാക്കളുടെ വിഭാഗത്തിൽ നിന്നും B P Angadi G G V H S എസിലെ എ റുക്കിയ, വി വി സൗദാബി എന്നിവർ ഒന്നാം സ്ഥാനവും പരപ്പനങ്ങാടി S N M H S എസിലെ P M Shaheera, K P Sindhu എന്നിവർ രണ്ടാം സ്ഥാനവും പെരിന്തൽമണ്ണ ജി എം എച്ച് എസ് എസിലെ പി ഷിഫാനത്ത്, സി ഷംല എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. പ്ലസ് ടു തുല്യത പഠിതാക്കളുടെ വിഭാഗത്തിൽ പെരുവള്ളൂർ ജി എച്ച് എസ് എസിലെ രമ്യ, എ പി റജന എന്നിവരുടെ ടീം ഒന്നാം സ്ഥാനവും പരപ്പനങ്ങാടി S N M H S എസിലെ കെ പി സുഫീറ, സി സമീറ എന്നിവരുടെ ടീം രണ്ടാം സ്ഥാനവും കടുങ്ങപുരം ജി എച്ച് എസ് എസിലെ സി ഷബ്ന, എം കെ രമണി എന്നിവരുടെ ടീം മൂന്നാം സ്ഥാനവും നേടി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.